വിനകളൊഴിക്കും കൊട്ടാരക്കര ഗണപതി ഭഗവാനേ.
എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത് ദശാവതാരങ്ങളിൽ പത്താമത്തെ അവതാരമായ കൽക്കി അവതാരത്തെ പറ്റിയാണ്. എന്താണ് കൽക്കി അവതാരം, ഏതെല്ലാം പുരാണങ്ങളിലാണ് കൽക്കിയെ പറ്റി പ്രതിപാദിച്ചിട്ടുള്ളത് എന്നെല്ലാമാണ് ഇന്ന് പറയാൻ ആഗ്രഹിക്കുന്നത്. ഹൈന്ദവ വിശ്വാസപ്രകാരം മഹാവിഷ്ണുവിന്റെ പത്താമത്തേതും അവസാനത്തേതുമായ അവതാരമാണ് കൽക്കി. കൽക്കി എന്ന വാക്കിന്റെ അർത്ഥം അനശ്വരത, വെള്ളക്കുതിര എന്നിവയൊക്കെയാണ്. മഹാവിഷ്ണുവിന്റെ ഒമ്പതാമത്തെ അവതാരമായ ഭഗവാൻ ശ്രീകൃഷ്ണൻ എന്ന് ഇഹലോകവാസം വെടിഞ്ഞുവോ അന്നു മുതൽ കലിയുഗം ആരംഭിച്ചുവെന്നാണ് പല പുരാണങ്ങളും പറയുന്നത്. കലിയുഗത്തിൽ മനുഷ്യൻ ദൈവത്തെ വിസ്മരിച്ച് യജ്ഞങ്ങളും യാഗങ്ങളും അവസാനിപ്പിക്കും. എങ്ങും അധർമ്മം മാത്രമായിരിക്കും. അങ്ങനെ കാലദോഷത്തിന്റെ പാരമ്യത്തിൽ നിൽക്കുമ്പോൾ ഭഗവാൻ ധർമ്മം പുനഃസ്ഥാപിക്കുവാനായി ശമ്പളൻ എന്ന ഗ്രാമത്തിൽ കൽക്കിയായി അവതാരമെടുക്കും. ദുഷ്ടന്മാരെ നിഗ്രഹിച്ച് വർണ്ണാശ്രമ ധർമ്മങ്ങളായ ബ്രഹ്മചര്യം, സന്യാസം, വാനപ്രസ്ഥം, ഗാർഹസ്ഥ്യം, അതോടൊപ്പം തന്നെ പുരുഷാർത്ഥങ്ങളായ സത്യം, ധർമ്മം, കാമം, മോക്ഷം എന്നിവ പുനഃസ്ഥാപിക്കുകയും കലിയുഗം അവസാനിക്കുകയും പവിത്രവും ധാർമ്മികവുമായ സത്യയുഗം ആരംഭിക്കുകയും ചെയ്യുന്നു. അതോടെ കൽക്കി എന്ന അവതാരം മഹാവിഷ്ണുവിൽ ലയിക്കുന്നു. ഇനി നമുക്ക് പ്രധാനമായും ഏതെല്ലാം പുരാണങ്ങളിലായിട്ടാണ് കൽക്കിയെ പറ്റി പ്രതിപാദിച്ചിട്ടുള്ളതെന്ന് നോക്കാം. പ്രധാനമായും 7 പുരാണങ്ങളിലായിട്ടാണ് കൽക്കി അവതാരത്തെ പ്രതിപാദിച്ചിട്ടുള്ളത്. ഭാഗവത പുരാണം, വിഷ്ണു പുരാണം, പത്മപുരാണം, കൽക്കി പുരാണം, അഗ്നിപുരാണം, ഗരുഡ പുരാണം, ഭവിഷ്യപുരാണം എന്നീ പുരാണങ്ങളിലായിട്ടാണ് പ്രധാനമായും കൽക്കി അവതാരത്തെ പ്രതിപാദിച്ചിട്ടുള്ളത്. കലിയുഗത്തിന്റെ അന്ത്യത്തിൽ ശമ്പളം എന്ന ഗ്രാമത്തിൽ വിഷ്ണു യശസ്സിന്റെയും സുമതിയുടെയും മകനായി കൽക്കി എന്ന നാമത്തിൽ ഭഗവാൻ അവതരിക്കുമെന്നാണ് ഭാഗവത പുരാണത്തിൽ കൽക്കി അവതാരത്തെ പറ്റി പരാമർശിച്ചിട്ടുള്ളത്. ധനുമാസത്തിൽ കൃഷ്ണപക്ഷത്തിൽ അഷ്ടമി നാളിലാണ് കൽക്കിയുടെ ജനനം. അതായത് പൗർണമി കഴിഞ്ഞിട്ടുള്ള 8-ാം നാൾ. ഇത് ഭവിഷ്യ പുരാണത്തിൽ പറഞ്ഞിട്ടുള്ള കാര്യമാണ്. ജാതകപ്രകാരം അതിശക്തനും സമ്പന്നനുമായിരിക്കും കൽക്കി. ദ്രുതഗതിയിൽ, അതായത് വളരെ പെട്ടെന്ന് ചിന്തിക്കുന്നവനും പ്രവർത്തിക്കുന്നവനുമായിരിക്കും കൽക്കി. അതുപോലെ ധർമ്മിഷ്ഠനും എപ്പോഴും ജയിക്കുന്നവനുമായിരിക്കും. ഇത് കൽക്കി പുരാണത്തിൽ പറഞ്ഞിട്ടുള്ളതാണ്. കൽക്കിയുടെ ആത്മീയ ഗുരു യജ്ഞവൽക്യനായിരിക്കും. അതുപോലെ മഹാവിഷ്ണുവിന്റെ 6-ാമത്തെ അവതാരമായ ഭഗവാൻ പരശുരാമൻ ചിരഞ്ജീവിയാണ്. അദ്ദേഹം കൽക്കിയുടെ അവതാരത്തിന് വേണ്ടി കാത്തിരിക്കുന്നുണ്ടാവും. അദ്ദേഹം കൽക്കിയെ ആയോധന വിദ്യകൾ അഭ്യസിപ്പിക്കുന്നതാണ്. ഇത് അഗ്നിപുരാണത്തിൽ പറഞ്ഞിട്ടുള്ളതാണ്. ലക്ഷ്മി ദേവിയുടെ അവതാരമായ പത്മയാണ് കൽക്കിയുടെ ഭാര്യ. ദേവദത്ത എന്ന വെള്ള കുതിരയാണ് കൽക്കിയുടെ വാഹനം. ഈ കുതിരയ്ക്ക് ചിറകുകളുണ്ട്. ഈ കുതിരയുടെ പുറത്തിരുന്ന് കത്തി ജ്വലിക്കുന്ന വാളുമായി ഭഗവാൻ കൽക്കി ദുഷ്ടജനങ്ങളെ നിഗ്രഹിക്കും. ഇത് കൽക്കി പുരാണത്തിൽ വളരെ വ്യക്തമായി പറഞ്ഞിട്ടുള്ളതാണ്. നമ്മൾ ഇന്ന് ചുറ്റും കാണുന്നതാണ് കലിയുഗം. അപ്പോൾ ഹൈന്ദവ വിശ്വാസപ്രകാരം ഈ കലിയുഗത്തിന്റെ അന്ത്യമായിട്ട് ഭഗവാൻ മഹാവിഷ്ണു കൽക്കിയായി അവതാരമെടുക്കുമെന്നാണ് പുരാണങ്ങളിൽ പറയപ്പെടുന്നത്. കലിയുഗം അവസാനിക്കുന്നതോടുകൂടി സത്യയുഗം ആരംഭിക്കും. അതായത് എല്ലാം ഒരു സൈക്കിളിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ ലോകത്തെ ഏതൊരു കാര്യം എടുത്താലും ഒരു സൈക്കിൾ സിസ്റ്റമാണ് കാണാൻ കഴിയുക. അങ്ങനെ തന്നെയാണ് ഈ പുരാണങ്ങളും പറയുന്നത്. വീണ്ടും ആ ഒരു സത്യയുഗത്തിലേക്ക് തിരിച്ചു പോകും. അങ്ങനെ ആ ഒരു സർക്കിൾ ഇങ്ങനെ കറങ്ങിക്കൊണ്ടേയിരിക്കും. നമ്മുടെ ഭൂമിയുടെ കറക്കം എടുത്തു നോക്കിയാലും ഗാലക്സിയുടെ കറക്കം എടുത്തു നോക്കിയാലും ഒരു ഇലക്ട്രോണിൻ്റെ കറക്കം എടുത്തു നോക്കിയാലും എല്ലാം ഒരു സൈക്കിളാണ്. അപ്പോൾ ഒരു സർക്കിൾ എന്നത് യൂണിവേഴ്സുമായി ബന്ധപ്പെട്ട് കിടക്കുന്നു. എന്തുമാത്രം പറയണം, ഭൂമിയിൽ മഴ പെയ്യുന്നതും ഒരു സൈക്കിൾ സിസ്റ്റമാണ്. അപ്പോൾ ഇത്രയുമൊക്കെയാണ് എനിക്ക് കൽക്കി അവതാരത്തെയും പറ്റി പറയാനുള്ളത്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, താഴെ കാണുന്ന കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക. എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണാം. അതുവരെ എല്ലാവർക്കും നമസ്കാരം.